അപ്പാ.
ആ.
നാളെ ഫീസ് അടയ്ക്കണമെന്നാ പറഞ്ഞേ, ഇല്ലെങ്കിൽ ഇറക്കിവിടുമെന്ന് പറഞ്ഞു.
ആ ആ ആ നാളെയല്ലേ? ഒന്ന് നോക്കാം. ശരി. ഓ.
എന്തിയെ പോയോ?
ആ, എന്തുവാ?
എന്താ, ഞാൻ പറഞ്ഞ സാധനമെല്ലാം വാങ്ങിച്ചോണ്ട് വരണം വൈകിട്ട് വരുമ്പോ.
ആ ആ.
അല്ലേ മറന്നിട്ട് ഇനി പോരണം.
ആ, മേടിക്കാം മേടി. ഓ, 2-3 ദിവസമായിട്ട് ഓട്ടോ ഇല്ല, ഒന്നുമില്ല. ഇനി എങ്ങനെ സാധനം മേടിക്കും എനിക്കറിയത്തില്ല. നാളെ കൊച്ചിന് ഫീസും കൊടുക്കണം. ഇനി എന്നാ ചെയ്യാനാന്ന് പറ. ഓട്ടം വല്ലതും കിട്ടിയെങ്കിൽ നന്നായായിരുന്നു. ആ ആ ആയാലും കവലയിലോട്ടേ അല്ല, എന്തെങ്കിലും കിട്ടാതിരിക്കുകയല്ല. ആ, നോക്കാം ഇനി. ഭഗവാനെ, നല്ല ഓട്ടം കിട്ടണേ. 2-3 ദിവസമായി വണ്ടി ഓടിയിട്ട്. നല്ല ഒരു ഓട്ടം കിട്ടിയാലേ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാം പൊളിയും. നാളെയാണ് ഫീസും കൊടുക്കാനുള്ളത്. ഭഗവാനെ രക്ഷിക്കണേ. എന്താ ചേട്ടാ?
ആ ചേട്ടാ, മുണ്ടക്കയം വരെ ഒന്ന് പോണം, ഇച്ചിരി സാധനമുണ്ട്.
ആ.
വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോകാനാ.
ആ, ശരി.
ഓക്കെ അല്ലേ?
ആ, മൂപ്പം എന്തോ സാധനം ചേട്ടാ?
പിന്നെ ഇച്ചിരി ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ.
ആണല്ലേ?
ആ.
ഓ ദൈവം, രക്ഷപ്പെട്ടു.
അങ്ങനെ പോവല്ലേ?
ആ, അങ്ങ് കയറിക്കോ ചേട്ടാ. പിന്നെ ഓട്ടോ ഒക്കെ ഉണ്ട്. ഓട്ടോ ഒക്കെ ഇച്ചിരി കുറവാ ചേട്ടാ.
ആ ചേട്ടാ മിണ്ടല്ലേ, ഒരു കോള് വരുന്നേ. ആണോ? അയ്യോ, ഞാനിപ്പോ ഒരാളെ വിളിച്ചല്ലോ. അതിപ്പോ എന്നെ ചെയ്യും? കുഴപ്പമില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, പുള്ളി അങ്ങ് പറഞ്ഞു വിടാം. ആ, എന്നാ നീ വെച്ചോ, എന്നാ നീ അവിടെ നിന്നാ മതി, ഞാൻ അങ്ങോട്ട് വരാം. ബസ്സിന് അങ്ങോട്ടൊക്കെ കയറി വരാം. ഓക്കെ, നീ അവിടെ നിന്നാ മതി, ഞാൻ ഈ പുള്ളി അങ്ങ് പറഞ്ഞു വിട്ടേക്കാം. ശരി, വെച്ചോ. ആ, അതെ ചേട്ടാ.
ആ, നിക്ക്. അല്ല, അത് നോക്കാം. ആ.
അതെ ചേട്ടാ, പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവന് ഒരു വണ്ടി വിളിച്ച് വീട്ടിൽ നിന്ന് സാധനമെല്ലാം കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്.
ആ. ആ. ഉം.
അപ്പോൾ ഇപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വരണ്ട, അവനെല്ലാം സെറ്റാക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു.
ആ, ശരി.
അപ്പം ചേട്ടൻ ഒന്നും വിചാരിക്കരുത്, അവൻ ഇത് ചെയ്തു പോയതുകൊണ്ടാണ്, അല്ലാതെ നമുക്കിപ്പോൾ ഓട്ടം അല്ല.
ഓ, അത്
ചേട്ടൻ വിഷമിക്കണ്ട, ചേട്ടൻ്റെ എത്ര ആയെന്ന് വെച്ചാൽ പറഞ്ഞു, അത് ഞാൻ ചെയ്തോളാം, പേ ചെയ്തോളാം.
ഓ, സാരമില്ല ചേട്ടാ. അത്
അല്ല, അത് പ്രശ്നമില്ല. ചേട്ടൻ നമ്പർ ഒന്ന് പറഞ്ഞേ.
ചേട്ടാ, അത് 250 രൂപ.
250 അല്ലേ? നമ്പർ ഒന്ന് പറഞ്ഞേ.
അപ്പോൾ ആ നമ്പർ പറയാം ചേട്ടാ, ഒരു മിനിറ്റ്, വണ്ടി ഒന്ന് നിർത്തിക്കൊണ്ട്. ഓക്കെ.
അല്ലേ ചേട്ടാ, അവിടുന്ന് അവിടം വരെ 1500 രൂപ സംതിങ് ആവുമല്ലോ, പിന്നെന്ത് 250-ന്റെ കണക്കെന്തുവാ?
ആ. അല്ല ചേട്ടാ, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇവിടെ വരെ വന്നില്ലേ, അതിൻ്റെ 250 മതി എന്നാ പറഞ്ഞേ.
ആ, അതങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ചേട്ടാ ശരിയാവും?
അല്ലേ സാറേ, അത് എത്ര മതി സാറേ? നമ്മൾ അത്ര ഓടിയില്ലല്ലോ, 250 രൂപ മതി.
അല്ല, അതെങ്ങനെ ശരിയാവുന്നത്? തന്നെ ഞാൻ ഒരു ഓട്ടം വിളിച്ചതല്ലേ, അവിടം വരെ 1500 രൂപ ഉണ്ടെന്ന് എനിക്കും അറിയാം. അപ്പം നമ്പർ ഒന്ന് പറഞ്ഞേ.
നമ്പർ 37 71 14.
ആ. ആ. ആ, രമേശ്.
ആ.
ഇതാ 2000 രൂപ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ, അയ്യോ എൻ്റെ സാറേ, അത്രയൊന്നും വേണ്ടായിരുന്നു സാറേ. എന്തിനാ സാറേ അതൊക്കെ അത്രയും ഇടുന്നത്? എനിക്ക് വേണ്ട, അത്രയും വേണ്ട. എൻ്റെ വണ്ടിക്കൂലി തന്നാൽ മതി.
തൻ്റെ കൂട്ട് ഇവിടെയും കുറേ കാലം ഞാൻ വണ്ടി ഓടിച്ചു നടന്ന ആളാണ്.
ഉം.
അപ്പോൾ ഇവിടുത്തെ ബുദ്ധിമുട്ട് എന്താണെന്നും ഒരാടെ ഓട്ടോ ഓടിയില്ലാത്ത അവസ്ഥ എന്താണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം.
ആ ആ
ഞാനിപ്പോൾ ഗൾഫിൽ പോയിട്ട് 2-3 കൊല്ലമേ ആയിട്ടുള്ളൂ.
ഉം.
അതിനു മുമ്പ് തൻ്റെ കൂട്ട് തന്നെ ഇങ്ങനെ ഓട്ടോ ഓടി നടന്ന ആളാണ്.
അത് ശരി.
ഒരു ദിവസം എത്ര ഓടിയാൽ തനിക്ക് ജീവിതം പുലർത്താൻ പറ്റുമെന്ന് വരെ എനിക്കറിയാം. അപ്പോൾ ഇതിരിക്കട്ടെ, ഇതിപ്പം ഞാൻ എൻ്റെ കുഴപ്പം കൊണ്ടല്ല, എൻ്റെ സുഹൃത്ത് ഓട്ടം വിളിച്ച് കൊണ്ടുപോയതുകൊണ്ട് മാത്രമാണ്. അല്ലെ തനിക്ക് ഞാൻ അവിടെ ചെന്ന് വേണ്ട കാര്യങ്ങളും ചെയ്ത് തന്നിട്ട് ഞാൻ പോകത്തുള്ളായിരുന്നു. എങ്കിലും തൻ്റെ ആ ഒരു സത്യസന്ധത എനിക്കിഷ്ടപ്പെട്ടു. അപ്പം കാണാം. ഓക്കെ ഓക്കെ എന്നാ.
ഓ സാറേ.
അപ്പം ഇവിടെ ബസ് സ്റ്റോപ്പ് എവിടെ ഉള്ളത്?
സാറേ ദാണ്ടെ അടുത്ത് അടുത്ത് നിന്നാൽ സാറേ. ആ, അവിടെ വണ്ടി.
അവിടെ അങ്ങോട്ട് പോയാലല്ലേ? ഓക്കെ എന്നാ, ശരി എന്നാ.
ഓക്കെ സാറേ. ഹോ, എന്തായാലും ആ സാർ അത്രയും പൈസ തന്നുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ നടക്കും. ഹോ, എൻ്റെ ദൈവം, എന്നായാലും ഇറങ്ങി നല്ല ഒരു കണിയാണ് കണ്ടത്. ഏതായാലും ആ സാറിനെ കണ്ടുകൊണ്ട് ഫീസ് അടയ്ക്കാനുള്ള പൈസയായി, വീട്ടിലേക്കുള്ള സാധനം മേടിക്കാനുള്ളതായി, ബില്ലും ആണ് കൊണ്ട്. എൻ്റെ ദൈവമേ, ആ സാറിനെ അങ്ങ് ദൈവം അനുഗ്രഹിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെ ഇപ്പോൾ കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഏതായാലും പോകാം.